തീപാറുന്ന പോരാട്ടമാണ് തലസ്ഥാന നഗരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് മുന്നണി വിജയിക്കുമെന്ന് പറയാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ട്. എങ്കിൽ കൂടിയും എങ്ങനെയാണ് ഇടതുമുന്നണിയുടെ ഒരു പ്രതീക്ഷ?
പ്രതീക്ഷ എന്ന് പറയുന്നത് പ്രതീക്ഷയല്ല, വാസ്തവത്തിൽ വസ്തുതാപരമായ കാര്യങ്ങളാണ് ഞങ്ങൾ പറയുന്നത്. പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, തോക്കുന്നവർക്കും പ്രതീക്ഷ ഉണ്ടാവും. വസ്തുതാപരമായി നോക്കിയാൽ പൊളിറ്റിക്കലായിട്ട് വളരെ വളരെ മുന്നിലാണ് പന്ന്യൻ. സ്ഥാനാർത്ഥി എന്ന നിലയിലും വലിയ സ്വീകാര്യത. ഇത് രണ്ടുമാണല്ലോ വിജയം. പൊളിറ്റിക്കൽ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ തന്നെ ഈ പാർലമെൻറ്റ് മണ്ഡലം എം പി ഇല്ലെങ്കിൽ പോലും പൊളിറ്റിക്കലായിട്ട് എൽ ഡി എഫ് ആണ്, അറിയാമല്ലോ. ലോക്കൽ ബോഡി ഇലക്ഷൻ എടുക്കുക, ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം വോട്ട് ട്രിവാൻഡ്രം പാർലമെൻറ്റിലെ എൽ ഡി എഫ് ആണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അസംബ്ലി എടുക്കുക, ഏഴിൽ ആറ് മാത്രമല്ല പതിനോരായിരം ഒരു ഒരു ലക്ഷത്തി പതിനോരായിരം വോട്ട് എൽ ഡി എഫ് ലീഡാണ്. അത് ഇരുപത്തൊന്നിലാണെങ്കിൽ ഇപ്പോഴും അതാണ് സ്ഥിതി. കഴിഞ്ഞ മാസം നടന്ന ബൈ ഇലക്ഷൻസ് ഉണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം, മീഡിയ മനസ്സിലാക്കണം. ബൈ ഇലക്ഷൻസിൽ ഒരു മാസമേ ആയുള്ളൂ ഇലക്ഷൻ്റെ, പാർലമെൻറ്റ് ഇലക്ഷൻ്റെ തുടക്കം. ഒരു കോർപ്പറേഷൻ വാർഡുണ്ട് ഇവിടെ, ഇതിൽ ഈ പാർലമെൻറ്റിൽ ഒറ്റശേഖരമംഗലത്തൊരു പഞ്ചായത്ത് വാർഡ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി തുടർച്ചയായി ബി ജെ പി ജയിച്ചുകൊണ്ടിരുന്ന രണ്ട് വാർഡുകളും എൽ ഡി എഫ് ജയിച്ചു. അപ്പോൾ റീസെൻ്റായിട്ടുള്ള, അതാണ് ഞാൻ പറഞ്ഞത്, പൊളിറ്റിക്കലായിട്ട് വളരെയേറെ മുന്നിൽ എത്തിക്കഴിഞ്ഞു. എന്നാൽ അത് മറച്ചു വയ്ക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ സിറ്റിംഗ് എം പി തന്നെ പറയുന്നുണ്ട് ഞാനും ബി ജെ പിയുമായിട്ടാണ് മത്സരമെന്ന് എന്ന് പറഞ്ഞതിന് അതൊരു ദുഷ്ടലാക്കുണ്ട്. അത് കഴിഞ്ഞ തവണ പ്രയോഗിച്ചു, കുറച്ച് ചിലവായി, ഇത്തവണ ചിലവാവില്ല. ന്യൂനപക്ഷങ്ങളുടെ ഒരു പിന്തുണയും കിട്ടാൻ പോകുന്നില്ല, സ്വന്തം പാർട്ടിക്കാരുടെ പോലും പിന്തുണ കിട്ടാൻ പോകുന്നില്ല. അദ്ദേഹത്തിനുള്ള വിശ്വാസ്യത തന്നെ പോയി. അദ്ദേഹത്തെക്കുറിച്ച് വിശ്വപൗരൻ എന്നാണ് എല്ലാവരും പറയുക, അവരൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ. ഇപ്പോൾ അതിനെതിരായി പറയുന്നത് എന്താ? ഞങ്ങൾക്ക് വിശ്വപൗരനല്ലേ ആവശ്യം, വിശ്വാസമുള്ള പൗരനെ വേണം, അതാണ് pannyan raveendran എന്ന നിലയിലേക്കും കാര്യങ്ങൾ വളരെ വളരെ അനുകൂലമായ ഒരു ട്രെൻഡാണ് എനിക്ക് പറയാൻ സാധിക്കും മണ്ഡലത്തിൽ.
ഈ ലോക്സഭയിലെ ഒരു വോട്ടിംഗ് ട്രെൻഡ് വ്യത്യാസമല്ലേ സഖാവേ? അതായത് ലോക്കൽ ബോഡി ഇലക്ഷനെ പോലെയും എം എൽ എ ഇലക്ഷനെ പോലെയുള്ളൊരു ട്രെൻഡ് ആയിരിക്കും. പ്രത്യേകിച്ച് ട്രിവാൻഡ്രം എന്ന് പറയുന്നത് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആ, വിദ്യാഭ്യാസപരമായിട്ടൊക്കെ മുന്നിൽ നിൽക്കുന്ന ടെക്കികളൊക്കെ കൂടുതലായിട്ടുള്ള ഒരാളുകളാണ്. അങ്ങനത്തെ ആളുകളൊക്കെ ഇവിടേക്ക് ചേക്കേറിയിട്ടുണ്ട്.
ലോക്സഭയിലെ ഒരു സ്ഥിരം ട്രെൻഡില്ല, ഈ പറയുന്നതിൽ വസ്തുതയുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. സ്ഥിരം രണ്ടായിരത്തി നാലിലെന്താ എ കെ ആൻ്റണി മുഖ്യമന്ത്രിയാണ്. രണ്ടായിരത്തി നാലിലെ പാർലമെൻറ്റ് ഓർമ്മിച്ചോളണം, കുറച്ച് നാളേ ആയുള്ളൂ, നമ്മളൊക്കെ വർക്ക് ചെയ്തല്ലേ. അന്ന് എൽ ഡി എഫിൻ്റെ വൻ മുന്നേറ്റമുണ്ടായി എന്ന് മാത്രമല്ല, കോൺഗ്രസ്സിന് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി സീറോ.
ഉണ്ടായ ഇലക്ഷനാണ്. അതാണ് രണ്ടായിരത്തി നാല്. അതുകൊണ്ട് മാറി മാറി വരും. കഴിഞ്ഞ ഇലക്ഷനിൽ ശരിയാണ് യു ഡി എഫിന് ഒരു ട്രെൻഡ് ട്രെൻഡെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നു, ഇവിടെ മത്സരിക്കുന്നു. കേരളത്തിൽ നിന്നൊരു പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ വോട്ട് കൊടുക്കൂലേ? അല്ലെങ്കിൽ തന്നെ വോട്ട് കൊടുക്കും. കേരളത്തിൽ നിന്നൊരു പ്രധാനമന്ത്രി വരുന്നു, ശക്തമായ. പിന്നെ ഭൂരിപക്ഷ വിഭാഗമായ ഹിന്ദു വിഭാഗത്തിൽ ഒരു വലിയ ആശങ്ക എന്ന് വെച്ചാൽ ശബരിമല, അതൊരു വൈകാരികമാണ്. അതിൽ മറ്റതല്ല, ഇലക്ഷനല്ല, വൈകാരികം. ഇതൊക്കെയാണ് എൽ ഡി എഫിന് തിരിച്ചടി ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് അതല്ല സിറ്റുവേഷൻ. എന്നാൽ പിന്നെ അടുത്ത് തൊട്ട് ചേർന്ന അസംബ്ലിയും പൊളിറ്റിക്കലല്ലേ? ലോക്കൽ ബോഡി നിങ്ങൾ പറഞ്ഞ കറക്റ്റ്, ലോക്കൽ ബോഡി പൊളിറ്റിക്കലല്ല, അസംബ്ലി പൊളിറ്റിക്കലാണ്, പാർലമെൻറ്റ് അതിനേക്കാൾ പൊളിറ്റിക്കലാണ്. അപ്പോൾ അതുകൊണ്ട് പൊളിറ്റിക്കലായിട്ട് അപ്പർ ഹാൻഡുണ്ട്, ഒരു സംശയമില്ല. ഇവിടെയല്ല, കേരളത്തിലാകെ, ഞാൻ മറ്റു സ്ഥലങ്ങളിലും പോകുന്ന ആളാണ്, കേരളത്തിലാകെ ഇപ്പോൾ അങ്ങനെ ഒരു മാറ്റം കേരളത്തിൽ വരാൻ പോകുന്ന ഇലക്ഷനാണ് ഈ ഇലക്ഷൻ.
അതോടൊപ്പം സഖാവേ, ഇപ്പം ദേശീയ സംസ്ഥാനത്തെ രാഷ്ട്രീയത്തെ നമ്മൾ സംസാരിക്കുമ്പം ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കപ്പെടുന്ന ത്രികോണ മത്സരം നടക്കുന്ന അല്ലെങ്കിൽ B J P A plus കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയ പല മണ്ഡലങ്ങളുണ്ട്. ആലപ്പുഴയായാലും ആറ്റിങ്ങലായാലും തിരുവനന്തപുരം ആയാലും തൃശ്ശൂരായാലും പാലക്കാടാണെങ്കിലും ഇവിടുത്തെ ഒരു ട്രെൻഡ് എങ്ങനെയാണ്?
ബി ജെ പിയുടെ സ്ഥിതി ഒട്ടും മെച്ചമല്ല. നോർത്ത് ഇന്ത്യയിലെ കാര്യമല്ല ഞാൻ പറയുന്നത്, കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ബി ജെ പിയുടെ ഗ്രാഫ് താഴോട്ടാണ്. അത് ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പിൽ തന്നെ പ്രതിഫലിച്ചു. ബി ജെ പി മുമ്പ് അഞ്ചാറ് ശതമാനമായിരുന്ന പത്ത് ശതമാനമായി, പതിനഞ്ച് ശതമാനമായി, ചില സ്ഥലത്ത് ഇരുപത് ശതമാനമായി ഉയർന്നല്ലോ. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ്, കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തന്നെ ഉണ്ടായി ആ പതിനഞ്ച് ശതമാനം ആവറേജിൽ നിന്ന് പന്ത്രണ്ട് പതിനൊന്ന് ശതമാനമായി താഴോട്ട് പോയി. ഇപ്പോൾ അതിനേക്കാളും താഴോട്ടാണ് B J P. B J പിക്ക് ഒരു വിന്നിങ് ചാൻസ് ഇല്ലെന്ന് മാത്രമല്ല, അവർ ഒരു എന്താ പറയുക, ഒരു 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 ഡയറക്റ്റ് ഇതിലേക്ക് ഒരു ഒരു സ്ഥലത്തും വരുന്നില്ല. മൂന്നാം സ്ഥാനത്തേക്കാണ് പിന്തള്ളപ്പെടുന്നത്.
പക്ഷേ പ്രധാനമന്ത്രിയും അടക്കം ദേശീയ നേതാക്കളൊക്കെ ഇവിടെ കേരളത്തിലുണ്ട് പ്രചരണത്തിനായി.
അത് അത് മറ്റൊരു ദേശീയ തന്ത്രമാണ്. കാരണം പ്രധാനമന്ത്രി പറയുന്നു നാനൂറ് സീറ്റ് കിട്ടുമെന്ന്, അതൊരു തന്ത്രമാണ്. വാസ്തവത്തിൽ പരിശോധിച്ചാൽ എല്ലാവരും നമുക്ക് നമ്മളൊക്കെ അറിയുന്ന ആളുകളാണല്ലോ, ഒരിക്കലും അത് സംഭവിക്കില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റി മൂന്ന് സീറ്റ് ഒറ്റയ്ക്ക് നേടിയവരാണ് ഈ ബി ജെ പി. അന്ന് അന്നത്തെ റിസൾട്ട് പരിശോധിച്ചാൽ അത് മാക്സിമമാണ് നോർത്ത് ഇന്ത്യയിലേക്ക്. ഇപ്പോൾ രാജസ്ഥാനിൽ കോൺഗ്രസ് ആയിരുന്നു, പക്ഷേ രാജസ്ഥാൻ പാർലമെൻറ്റിൽ ഒരു സീറ്റേ ഉള്ളൂ, ബാക്കി ഇരുപത്തഞ്ചും ബി ജെ പി ആണ്. അങ്ങനെ മാക്സിമം കിട്ടിയവർക്ക് യു പിയിൽ കിട്ടി, ബീഹാറിൽ കിട്ടി, എല്ലാ സ്ഥലത്തും മാക്സിമമാണ് കിട്ടിയത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. ആ മാക്സിമത്തിൽ നിന്ന് കീഴ്പോട്ടാ വരിക. അതിനാണ് ഈ കോലാഹലം ഈ കാണിക്കുന്ന. അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് എന്തിനാ കേന്ദ്രം ഭരിക്കുന്നവർ ഈ കോലാഹലം കാണിക്കുന്നത്? എന്തിനാ ഒരു മുഖ്യമന്ത്രിയെ പിടിച്ച് ജയിലിലിടുന്നത്?
ഏ തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അടിയന്തരാവസ്ഥയുടെ അവസാനം ഇലക്ഷൻ നടന്നല്ലോ. അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ജയിലിൽ കിടന്നതാണ്. പക്ഷേ അടിയന്തര ഇലക്ഷൻ പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവരെയും തുറന്നു വിട്ടു. ജയപ്രകാശ് നാരായണനെ വിട്ടു, എല്ലാ നേതാക്കളെയും വിട്ടു. അതാണ് എഴുപത്തിയേഴ്. ഒരു മര്യാദ കാണിച്ചു അന്ന് അന്നും. പക്ഷേ ഇപ്പോഴോ ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ട് എല്ലാവരെയും അകത്താക്കുക. ഒരു മുഖ്യമന്ത്രിക്ക് രക്ഷയില്ല എന്ന് വന്നാൽ രാജ്യത്തെ അരക്ഷിതാവസ്ഥയല്ലേ, ഒരു ഭയമല്ലേ? അങ്ങനെ ഭയമുണ്ടാക്കി എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരാൻ, അത് അവർക്ക് തിരിച്ചടിയാണ് വരാൻ പോകുന്നത്. വാസ്തവത്തിൽ വലിയ തിരിച്ചടി വരാൻ പോകുന്നത് ഇത്തരം നടപടികളാണ്. ബി ജെ പിക്ക് ഉള്ള സ്വാധീനം കൂടെ നഷ്ടപ്പെടും.
ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ഒരു എത്ര വോട്ടോടുകൂടി പാർലമെന്റിലേക്ക് പോകുമെന്നാണ് സഖാവിന്റെ ഒരു പ്രതീക്ഷ, ഒരു കണക്കൂട്ടൽ?
എവിടെ?
ഇവിടുത്തെ തിരുവനന്തപുരത്തെ സ്ഥാനം
ഇവിടെ ഇവിടുത്തെ കാര്യം ഞാൻ പറയാം. ഞാൻ വളരെ കാലമായി ഇവിടെ ഇതിൻ്റെ ഭാഗമായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. ഇത് ചെയർമാൻ പണ്ട് മുതൽ ഒ എൻ വി കുറുപ്പ് മത്സരിച്ചപ്പോൾ ഞാൻ ചെയർമാനായിരുന്നു. പി കെ വാസുദേവൻ നായർ മുൻ മുഖ്യമന്ത്രി, ഞാൻ ചെയർമാനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷമാണ് pannyan raveendran വരുന്നത് രണ്ടായിരത്തി അഞ്ചിൽ. രണ്ടായിരത്തി അഞ്ചിലെ പന്ന്യൻ, അയാൾ പന്ന്യൻ ഒരു പഴയ എം പി കൂടെ അല്ലേ, അത്രയും പ്രധാനമാണ്. ആ പന്ന്യനെക്കുറിച്ചാണ് ശശി തരൂർ പറഞ്ഞത് നിങ്ങൾക്കൂടെ എന്താ കാര്യമെന്ന്. അങ്ങനെ പറയാൻ പാടില്ല, അത് അഹങ്കാരമാണ്. ഒരിക്കലും ഒരു സ്ഥാനാർത്ഥി പറയാൻ പാടില്ല. ആ രണ്ടായിരത്തി അഞ്ചിലെ ബൈ ഇലക്ഷനിൽ, പാർലമെൻറ്റ് ബൈ ഇലക്ഷനിൽ എഴുപത്തിനാലായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടി ഈ പന്ന്യന്. അന്നത്തെ സിറ്റുവേഷനിൽ മാറ്റമുണ്ട്, പക്ഷേ ഇന്നത്തെ അനുകൂല സാഹചര്യങ്ങൾ കൂടി നോക്കിയാൽ എഴുപത്തിനാലായിരത്തിൽ നിന്ന് ഒരു ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടു കൂടി പന്ന്യൻ ജയിക്കും. അതാണ് ഞങ്ങളുടെ വിലയിരുത്തൽ ഇപ്പോൾ ലേറ്റസ്റ്റ്.
ഉച്ചയ്ക്കൊക്കെ ശേഷം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുന്നതാണല്ലോ, ഉച്ചയ്ക്കൊക്കെ ശേഷം ട്രെൻഡ് നമുക്കത്ര അനുകൂലമല്ലെന്ന് കണ്ടാലും പാർട്ടി വോട്ടുകൾ പാർട്ടിക്ക് തന്നെ ചെയ്ത്
തീർച്ചയായിട്ടും ഇതിൽ ഒരു വിട്ടുവീഴ്ചയില്ല, പാർട്ടി വോട്ടിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അല്ലാതുള്ള ആളുകളിലൊക്കെയാണ് മാറ്റങ്ങൾ വരിക. പാർട്ടി വോട്ടോ പാർട്ടി വോട്ടോ ഓക്കെ.
ആറ്റിങ്ങലും നമ്മളൊന്ന് ഡിസ്കഷൻ ചെയ്യുകയാണെങ്കിൽ
ആറ്റങ്കൽ നല്ല പ്രതീക്ഷയാണ്. നല്ല പ്രതീക്ഷ എന്ന് മാത്രമല്ല, ആറ്റങ്കൽ ഇതിനേക്കാൾ മെച്ചമാണ്. ഏത് ട്രിവാൻഡ്രം ത്രികോണ മത്സരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ പറഞ്ഞതെങ്കിൽ ആറ്റങ്ങൽ സ്ട്രെയിറ്റ് ഫൈറ്റിൽ തന്നെ നമുക്ക് അപ്പർ ഹാൻഡ് ഒരു നാൽപ്പത് ശതമാനം എന്നുള്ളത് അൻപത് ശതമാനത്തിലേക്ക് മാറുന്നുണ്ട്. മാറുന്ന ഒരു ട്രെൻഡാണ് ആറ്റങ്ങൽ കാണുന്നത്.
അവിടുത്തെ പ്രധാനപ്പെട്ട എതിരാളി ആരാണ്?
അവിടുത്തെ പ്രധാനപ്പെട്ട അടൂർ പ്രകാശ് അടൂർ പ്രകാശ് വി മുരളീധരൻ കേന്ദ്രമന്ത്രിയാണ്, മൂന്നാം സ്ഥാനം. ഇവിടെയും കേന്ദ്രമന്ത്രിയാണ് രാജീവ് ചന്ദ്രശേഖരൻ, മൂന്നാം സ്ഥാനം. സുരേഷ് ഗോപി ഏറ്റവും വലിയ പ്രധാനമന്ത്രിയുടെ ഒരു ഒരു എന്താ പറയുക മാനസപുത്രനാണ്. അദ്ദേഹത്തിന്റെ കാര്യം വളരെ കഷ്ടമാണെന്നാണ് ഞാനിപ്പോൾ അതുവഴി ഒന്ന് പാലക്കാടും തൃശ്ശൂരും പോയിരുന്നു ഇടയ്ക്ക് മനസ്സിലാക്കാൻ വേണ്ടി, അപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് സുരേഷ് ഗോപി വളരെ താഴോട്ട്, മൂന്നാം സ്ഥാനമെന്ന് പറഞ്ഞാൽ പോരാ, വളരെ താഴോട്ട് പോരും. ആ
വടകരയിൽ എങ്ങനെയാണ്? കാരണം ഏറ്റവും ശക്തമായ തീപാറുന്ന മത്സരം എന്ന് പറയുന്നത് വടകരയിൽ നടക്കുന്നത്.
വട ആ ആ വടകര വടകരയിലെ മത്സരം വളരെ പ്രധാനപ്പെട്ട മത്സരമാണ്. വടകരയിൽ കെ കെ ശൈലജ ഏറ്റവും സ്വീകാര്യതയുള്ള, ആർക്കും വെച്ചാൽ എതിരാളികൾക്ക് പോലും അവരെ അവഗണിക്കാൻ കഴിയാത്ത സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ടാണ് രാഷ്ട്രീയ പ്രചാരവേലകളൊക്കെ മാറ്റിവെച്ചിട്ട് അവരെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ ഒരിക്കലും ചെയ്തുകൂടാ, ആരോടും ചെയ്തുകൂടാ, ഒരു വനിതയോട് ഒരിക്കലും ചെയ്തുകൂടാ. പ്രത്യേകിച്ച് ശൈലജ ടീച്ചർ എന്ന് പറയുന്നൊരു മഹതിയിൽ ഇന്ത്യ, കേരളം മാത്രമല്ല ഇന്ത്യയും ലോകവും അംഗീകരിച്ചൊരു വനിതയാണ്. അതാണ് അതിൻ്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കുന്നത്. യു ഡി എഫിൻ്റെ അവസ്ഥ, അവിടെ യു ഡി എഫാണ് പ്രധാന എതിരാളി. യു ഡി എഫിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അതുകൊണ്ടാണ് ഇത്തരം മോശമായ പ്രവൃത്തിയിലേക്ക് അവർ കടക്കുന്നത്.
അപ്പോൾ ഈ
മൂന്നാം സ്ഥാനത്തേക്ക് വരുന്ന ബി ജെ പി നേതാക്കന്മാരുടെ പേരൊക്കെ അങ്ങ് പറഞ്ഞു.
ആ
ഈ ആലപ്പുഴയിലെ ഒരു സാധ്യത എന്താണ്? കാരണം ശോഭാ സുരേന്ദ്രൻ അവരിതിനു മുമ്പ് മത്സരിച്ചിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ വോട്ട് വർദ്ധിപ്പിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്.
ആ ശോഭാ സുരേന്ദ്രൻ വോട്ട് വർദ്ധിപ്പിക്കുമെങ്കിൽ കെ സി വേണുഗോപാലിൻ്റെ വോട്ടിൽ ഇടിവുണ്ടാവും.
എങ്ങനെ കാണുന്നു അവിടെ? അപ്പൊ അങ്ങനെ ആ ആരിഫിന്റെ വിജയത്തെയോ
അത് അതേ ഉണ്ടാവുള്ളൂ. ശോഭ ആരിഫിൻ്റെ വിജയം കുറച്ചുകൂടെ ദൃഢതരമാകും, കംഫർട്ടബിൾ ആകും.
കംഫർട്ടബിൾ ആ
ശോഭാ സുരേന്ദ്രൻ്റെ വർധനവുണ്ടെങ്കിൽ അവരെ അവരുടെ പ്രചാരവേല ആ രൂപത്തിലാണ്.
ഉണ്ട്.
അവരുടെ പ്രചാരവേല എന്ന് പറഞ്ഞാൽ അവർ ആരോട് ചോദിച്ചാലും ചോദിച്ചിട്ടാണെന്നറിയില്ല, അവർ പറയുന്നു നിങ്ങൾക്ക് ഒരു കേന്ദ്രമന്ത്രിയെ വേണോ എന്ന നിലയിലേക്ക് ഉള്ള പ്രചാരവേലയിൽ വരെ എത്തിയിരിക്കുകയാണ് അവർ. അവർ അതിനൊക്കെ പ്രാപ്തിയുള്ള ആളുകളാണ്. അതുകൊണ്ട് ആ
ഈ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ടൈറ്റ് മത്സരം തോന്നുന്ന ഏത് ഏതൊക്കെ മണ്ഡലങ്ങളാണ്?
ടൈറ്റ് മത്സരം കേരളത്തിൽ മിക്കവാറും എല്ലാ മത്സരങ്ങളും ടൈറ്റ് തന്നെയാണ്. പക്ഷേ ഒരു ചെറിയ ഷിഫ്റ്റാണ് വരിക. വലിയ മാറ്റം നോർത്ത് ഇന്ത്യയിലെ പോലെയൊന്നും വരാൻ പോകുന്നില്ല. നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനത്തിനടക്കൊക്കെയുള്ള മാറ്റങ്ങളാണ് വരിക. പക്ഷേ ഇന്നുള്ള ഒരു ട്രെൻഡ് വെച്ചുകൊണ്ടാണ് ഞാൻ ഈ വിലയിരുത്തൽ നടത്തിയത്.
അപ്പം ഇരുപതിൽ എത്ര ഇടതുമുന്നണി കിട്ടും?
ഇരുപതിൽ മെജോറിറ്റി സീറ്റ് കിട്ടും. എല്ലാം കിട്ടുന്നു കിട്ടുമെന്ന് പറയാനൊക്കില്ലല്ലോ.
എന്നാലും
രണ്ടായിരത്തി നാലിൽ സംഭവിച്ചത് ചെയ്യുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ മെജോറിറ്റി സീറ്റ് കിട്ടും. രണ്ടാ രണ്ടായിരത്തി നാലിൻ്റെ ആ ട്രെൻഡ് അല്ലെങ്കിൽ പോലും അതുപോലൊരു ട്രെൻഡ് ഇപ്പോൾ വളർന്നു വരുന്നുണ്ട്.
ഒരു പതിനഞ്ച് സീറ്റിന് മുകളിൽ കിട്ടും.
മെജോറിറ്റി സീറ്റ് കിട്ടും, അത് ഉറപ്പായിട്ട് പറയാൻ സാധിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.